ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംബ്ലാനി പിതാവിന്റെ പദ്ധതി പൊളിച്ചു. ഇന്ന് പാംബ്ലാനി പിതാവ് എറണാകുളത്ത് വരുമ്പോൾ ആ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്: പാംബ്ലാനിയെ മാറ്റൂ, സഭയെ രക്ഷിക്കൂ. ചില കരിസ്മാറ്റിക് ദിവ്യന്മാരെയും റിട്ടയേർഡ് ജസ്റ്റിസിനെയും വക്കീലന്മാരെയും മുന്നിൽ നിർത്തി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികളെ കബളിപ്പിച്ച് എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാന കൊണ്ടുവരാനുള്ള പാംബ്ലാനിയുടെ പദ്ധതി കൂരിയായുടെ ഇടപെടൽ മൂലം പൊളിഞ്ഞ് പാളീസായി. തൽക്കാലത്തേക്കെങ്കിലും അത് പൊളിഞ്ഞിരിക്കുന്നു. എന്നാൽ പാംബ്ലാനി പിതാവ് ഇനിയും ഇത്തരം കുതന്ത്രങ്ങളുമായി വരും. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായെ എങ്ങനെയെങ്കിലും മാറ്റുന്നതിന് വേണ്ടിയുള്ള പാംബ്ലാനി പിതാവിന്റെ പാക്കേജ് ഇങ്ങനെയാണ്: കൂരിയ മാറുക, അപ്പോൾ എല്ലാ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാന, ഏകീകൃത കുർബാന ചൊല്ലുക. രണ്ടും ഒരേ സമയത്ത് നടക്കണം. കൂരിയ മാറുന്നതോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഒരു കുർബാന, ഏകീകൃത കുർബാന, ബാക്കിയൊക്കെ സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന. രണ്ടും ഒരേ സമയം നടപ്പാക്കുക. ഇതൊരു ഗൂഢ ലക്ഷ്യമാണ്. ഇന്ന് മെയ് 6-ാം തീയതി ഇത് നടപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വൈദിക സമിതി വിളിച്ചുകൂട്ടാൻ പാംബ്ലാനി പിതാവ് മുണ്ടാടനച്ഛനോട് ആവശ്യപ്പെട്ടു. മുണ്ടാടനച്ഛൻ അങ്ങനെ നിർദ്ദേശം കൊടുത്തു. ഈ പാംബ്ലാനി പിതാവ് കത്തോലിക്ക മെത്രാൻ തന്നെയാണോ? അദ്ദേഹത്തിന്റെ സ്ഥിരബോധം നഷ്ടപ്പെട്ടോ? ഈ ഗൂഢലക്ഷ്യത്തിലെ കെണി എല്ലാവർക്കും പകല് പോലെ വ്യക്തമാണ്. കൂരിയായെ മാറ്റുക, അത് മാത്രമാണ് ലക്ഷ്യം. കൂരിയായെ മാറ്റുക. കാരണം വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും സകല ഒറ്റക്കെട്ടും ഈ കൂരിയായുടെ മുമ്പിൽ തകർന്നു വീഴുകയാണ്. ഈ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും നേതൃത്വം കൊടുക്കുന്ന പാംബ്ലാനി പിതാവിനും തന്റെ കുതന്ത്രങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. കൂരി അവിടെ ഉള്ളിടത്തോളം കാലം നടക്കില്ല.
അതിനാൽ കൂരിയ എങ്ങനെയെങ്കിലും മാറ്റണം. അപ്പോൾ ഒരു പാക്കേജ്, നിങ്ങൾ മാറിയാൽ മാറുന്നതോടൊപ്പം അവിടെയും ഒരു കുർബാന, ഏകീകൃത കുർബാന. ഇവർ മാറിയ ആ നിമിഷം അവർ ഏകീകൃത കുർബാന ചൊല്ലില്ല. അവര് ചൊല്ലുമെന്ന് വാക്ക് കൊടുക്കും, ചൊല്ലില്ല. ഇത്രയും ഇത്രയും വർഷങ്ങളായിട്ടുള്ള അനുഭവമാണ്. ഒരിക്കലും വാക്ക് പാലിക്കാത്തവരാണ് വിമത വൈദികര്. വായെടുത്താൽ നുണയും കള്ളവും പറയുന്നവരാണ് അവര്. അൽമായ മുന്നേറ്റക്കാരും അങ്ങനെ തന്നെ. അവരുടെ സ്വാർത്ഥ ലക്ഷ്യത്തോടെയുള്ള പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി അവർ വാക്ക് കൊടുക്കും, വാക്ക് പാലിക്കില്ല. വാക്ക് കൊടുക്കും, വാക്ക് പാലിക്കില്ല. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന എല്ലാ കുർബാനയും ചൊല്ലും. അപ്പോൾ നവവൈദികർക്കും ഈ കൂട്ടായ്മയിൽ, അതായത് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുന്നവരുടെ കൂട്ടായ്മയിൽ പ്രവേശനം ലഭിക്കും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ല, മൂന്ന് പക്ഷി. നവവൈദികർക്കും മറ്റു വൈദികർക്കുള്ളത് പോലുള്ള അവകാശം. എന്തവകാശം? സഭ നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള അവകാശം കിട്ടും. കൂരിയായി മാറ്റാം. പിന്നെ ഇത് ഞങ്ങളുടെ സ്റ്റാറ്റസ് ക്വോ ആയി, ഇത് വർഷങ്ങളായി ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ഈ രൂപതയിൽ ഇങ്ങനെ അങ്ങനെ നടക്കട്ടെ എന്നുള്ള ഈ ലിറ്റർജിക്കൽ വേരിയന്റ് എന്നുള്ളത് സൂത്രത്തിൽ നടപ്പാക്കാനുള്ള പാംപ്ലാനി പിതാവിന്റെ ഗൂഢ പദ്ധതിയാണ് അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. തൽക്കാലത്തേക്കെങ്കിലും അത് കൂരിയ ഇടപെട്ടതുകൊണ്ട് അത് പൊളിഞ്ഞു പോയിരിക്കുന്നു. ഈ കെണി മെത്രാന്മാരിൽ ബഹുഭൂരിപക്ഷത്തിനും ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ അറിയാം, കൂരിയായ്ക്ക് അറിയാം. സീറോ മലബാർ സഭയിലെ മിക്ക മെത്രാന്മാരും ഒറ്റക്കെട്ടായി കൂരിയായുടെ പിന്നിൽ അണിനിരന്ന് പാംപ്ലാനി പിതാവിന്റെ നീക്കത്തെ തടഞ്ഞു. അങ്ങനെയാണ് ആ പദ്ധതി പൊളിഞ്ഞത്. ഞാൻ പറയാണ്, തൽക്കാലത്തേക്ക് പൊളിഞ്ഞിരിക്കുന്നു. പക്ഷേ പിശാചിന് നിരാശയില്ലാത്തതുപോലെ പാംപ്ലാനി പിതാവിന് നിരാശ ഉണ്ടാവില്ല. കാരണം പൈശാചി ശക്തികളുമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കൈകോർത്തിരിക്കുന്നത്. ഇതിങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്. മാർപ്പാപ്പയെ ധിക്കരിക്കാനായിട്ട് നേതൃത്വം കൊടുക്കുകയാണ് പാംപ്ലാനി പിതാവ്. ഒരു കത്തോലിക്ക മെത്രാന് ചേർന്ന രീതിയിലല്ല അദ്ദേഹം പെരുമാറുന്നത്. ഞാൻ അനേക വട്ടം പറഞ്ഞിട്ടുണ്ട്, പാംപ്ലാനി പിതാവിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അദ്ദേഹം വ്യക്തിപരമായിട്ട് എനിക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷേ സീറോ മലബാർ സഭയെ മൊത്തത്തില് സഭാവിരുദ്ധമാക്കാൻ, മാർപ്പാപ്പ വിരുദ്ധമാക്കാൻ, ശീശമയാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നെന്ന് കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ എനിക്ക് കഴിയില്ല, സത്യവിശ്വാസികൾക്ക് ആർക്കും കഴിയില്ല, കത്തോലിക്കരായിരിക്കുന്ന ആർക്കും തന്നെ കഴിയില്ല.
ഈ പാംബ്ലാനി പിതാവിന്റെ ഗൂഢപദ്ധതി പൊളിഞ്ഞു. പൊളിഞ്ഞതിന്റെ രോഷം മുണ്ടാടനച്ചൻ ഒരു മുന്നറിയിപ്പോ താക്കീതോ ഒക്കെ ആയിട്ട് നൽകിയിരിക്കുകയാണ്. നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾ നീതിയുക്തമായി എത്രയും വേഗം തീർക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. എന്താണ് നീതിയുക്തം എന്നതിൽ പറയാൻ മനസ്സിലായോ? സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച് ജനാഭിമുഖ കുർബാന എല്ലാ പള്ളിയിലും എല്ലാ കുർബാനയും ചൊല്ലുക, അതാണ് അവരുടെ നീതി. പിന്നെ ട്രാൻസ്ഫർ കൊടുത്ത് പോകാതിരിക്കുക, ട്രാൻസ്ഫർ ആർക്ക് വേണമെന്ന് അവർ നിശ്ചയിക്കുക, പള്ളിയിലെ പണം സ്വർണം ഒക്കെ അടിച്ചു മാറ്റുക, ഇതാണ് അവരുദ്ദേശിക്കുന്ന നീതി. ഉടുപ്പൂരി വിടാൻ മാത്രം തെറ്റുകൾ ചെയ്തിട്ടുള്ള ഒരു വൈദികനാണ് ഈ മുണ്ടാടനച്ഛൻ. അദ്ദേഹത്തെ ഡിഫ്രോക്ക് ചെയ്യണമെന്ന് സിറിൽ വാസിൽ പിതാവ് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ് പാംബ്ലാനി പിതാവ് കൂടെ കൊണ്ട് നടക്കുന്നത്. ഈ പാംബ്ലാനി പിതാവിന് ശരിക്കും പരിശുദ്ധാത്മ അഭിഷേകമുണ്ടോ? കത്തോലിക്ക സഭയിലെ മെത്രാനാണോ അദ്ദേഹം? പാംബ്ലാനി പിതാവിനെ ഇനിയും സീറോ മലബാർ സഭ ചുമക്കേണ്ടതുണ്ടോ എന്ന് സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ വളരെ ഗൗരവത്തോടെ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അടുത്ത സിനഡ് വരെ നീട്ടിക്കൊണ്ട് പോകാതെ ഉടനെ തീരുമാനമെടുക്കാനുള്ള വഴികൾ ആലോചിക്കണം. മെത്രാന്മാർ അനേകം പേര് ആവശ്യപ്പെട്ടിട്ടും സിനഡ് വിളിച്ചു കൂട്ടാൻ മേജർ ആർച്ച് ബിഷപ്പ് സമ്മതിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് മേലുള്ള അധികാരികളെ എത്രയും പെട്ടെന്ന് സമീപിക്കാൻ, സത്വര നടപടികളെടുക്കാൻ വേണ്ടത് ചെയ്യണമെന്നാണ് വിശ്വാസികളെല്ലാവരും ആവശ്യപ്പെടുന്നത്. അത് മാണിപ്പറമ്പിലച്ചന്റെ മാത്രം ശബ്ദമല്ല, ഇത് സീറോ മലബാർ സഭയിലെയും കത്തോലിക്ക സഭയിലെയും മുഴുവൻ വിശ്വാസികളെയും സ്വരമാണ്. ഒച്ചിടയുന്ന വേഗം പഴങ്കഥയായിട്ട് മാറട്ടെ സീറോ മലബാർ സഭയില്. എറണാകുളം അങ്കമാലിയിലെ സത്യവിശ്വാസികളെ, പാംബ്ലാനി പിതാവ് എറണാകുളത്ത് കാല് കുത്തണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. മാർപ്പാപ്പയെ ധിക്കരിക്കുകയും മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന പാംബ്ലാനി മെത്രാപോലിത്ത എറണാകുളം അങ്കമാലിക്കാർക്ക് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷകളിലും രീതികളിലും അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. മാർപ്പാപ്പയെയും മെത്രാൻ സിനഡിനെയും ധിക്കരിച്ചുകൊണ്ട് ശീഷ്മയിലായിരിക്കുന്ന പാംബ്ലാനി മെത്രാപോലിത്തയെ അനുസരിക്കുകയില്ലെന്ന ശക്തമായ നിലപാട് നിങ്ങൾ എടുക്കണം. ആ ശക്തമായ നിലപാട് അവരറിയിക്കണം. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. അഭിവന്ദ്യ മെത്രാന്മാരെ, ചതിയും കുതന്ത്രവും കള്ളത്തരവും ഉപയോഗിച്ച് ലിറ്റർജിക്കൽ വേരിയന്റ് എന്നൊരു സംവിധാനം എറണാകുളത്ത് നടപ്പാക്കുകയും അത് സ്റ്റാറ്റസ് ക്വോ ആയി നിലനിർത്തുകയും ചെയ്യുക എന്ന അടവാണ് പാംബ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അഭിവന്ദ്യ മെത്രാന്മാരെ, നിങ്ങളെടുത്ത തീരുമാനം സൂത്രത്തിൽ റദ്ദ് ചെയ്യാനുള്ള ഒറ്റുകാരനായ പാംബ്ലാനി പിതാവിന്റെ കുതന്ത്രത്തിന് തടയിടാൻ സർവശക്തിയും മാർഗങ്ങളും നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കണം.
സഭയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ കേസെടുക്കുകയും സഭാവിരുദ്ധരുടെ തോളിൽ കൈയിട്ട് നടന്ന് അവരോടൊപ്പം ഉണ്ടും ഉണ്ടും ഉറങ്ങിയും കഴിയുന്ന പാംബ്ലാനി പിതാവിനെതിരെ നിങ്ങൾ ശക്തമായി പരസ്യമായി നിലപാടെടുക്കേണ്ട സമയമാണിത്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മൗനം പാപമാകുന്ന നിമിഷമാണിത്. ഇവിടെ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ അടുപ്പമോ അല്ല നമ്മുടെ പ്രശ്നം. കത്തോലിക്ക സഭ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മാർത്തോമാ ശ്ലീഹ നമുക്ക് കൈമാറി തന്ന വിശ്വാസ പാരമ്പര്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വ്യക്തിപരമായ നിങ്ങളുടെ അടുപ്പങ്ങൾ. വിശ്വാസത്തിന് വ്യതിചലിക്കുന്ന, മാർപ്പാപ്പി അനുസരിക്കാതെ ശീശ്മയിലേക്ക് പോകുന്ന ഒരാളെ തടയിടാൻ, അദ്ദേഹത്തെ ചെറുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തിൽ വീണുകൊണ്ടിരിക്കുകയാണ്. അഭിനമെത്രമാർ ഇങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ നിങ്ങൾ പാപത്തിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ശീശ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ ചെറുക്കാതെ നിൽക്കുമ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾ ഒത്തുപോവുകയാണ്. അത് പാപമാണ്. സഭയുടെ ഐക്യതയ്ക്കെതിരെയുള്ള പാപം. കാനഡൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മുമ്പിൽ ഒരു മാതൃക ഞാൻ വയ്ക്കുകയാണ്. അവിഞ്ഞോൺ പേപ്പസി എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാം. ഫ്രാൻസിൽ ഒരു മാർപ്പാപ്പ ഇല്ലേ, റോമായിലിരിക്കുന്നതിന് പകരം ഫ്രാൻസിൽ ചെന്നിരിക്കുക. അതിനാണ് അവിഞ്ഞോൺ പേപ്പസി എന്ന് പറയുക. ആ അവിഞ്ഞോൺ പേപ്പസിയുടെ കാലത്ത് ആവിലായിൽ വിശുദ്ധ അമ്മത്രേസ്യ, ആവിലായിൽ വിശുദ്ധ അമ്മത്രേസ്യ മാർപ്പാപ്പയോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എടോ കഴുതേ, താൻ എന്നെ അനുസരിക്കൂ, താൻ റോമായിലേക്ക് മടങ്ങൂ. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ, വിശുദ്ധയാണവര്, വിശുദ്ധ സഭാ വേദപാരംഗതയാണെന്ന് എൻ്റെ അറിവ്. മാർപ്പാപ്പയോട് പറ, എടോ കഴുതേ, മാർപ്പാപ്പയോട് പറഞ്ഞത്, എടോ കഴുതേ, താൻ എന്നെ അനുസരിക്കി, താൻ ഈ ഫ്രാൻസിൽ കിടന്ന് കറങ്ങാതെ റോമായിൽ ചെന്നിരിക്കൂ, പാപ്പയുടെ സ്ഥാനം അവിടെയാണ്. മാർപ്പാപ്പയോട് ചങ്കുറപ്പോടെ നെഞ്ചുറപ്പോടെ പറഞ്ഞ ആവിലായിൽ വിശുദ്ധ ത്രേസ്യ ആയിക്കട്ടെ ഇപ്പൊ നിങ്ങളുടെ മുമ്പിലെ മാതൃക. തട്ടിൽ പിതാവിനോടോ പാംപ്ലാനി പിതാവിനോടോ പറയാൻ ഇത്രയും ധൈര്യം വേണ്ടല്ലോ. മാർപ്പാപ്പയുടെ നേരിട്ട് പറഞ്ഞ ആവിലായിൽ അമ്മത്രേസ്യയുടെ ധൈര്യം വേണോ? മാർപ്പാപ്പയെ എടോ കഴുതേന്നെ വിളിച്ചത്. എടോ കഴുതേ, താൻ എന്നെ അനുസരിക്കി, താൻ ഇവിടെ ഈ ഫ്രാൻസിൽ കിടന്ന് കറങ്ങാതെ റോമായിൽ ചെന്നിരിക്കി. അങ്ങനെ സഭയുടെ ഐക്യത സംരക്ഷിക്കുന്ന പറഞ്ഞത്. അവരെയൊക്കെയാണ് സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. നിങ്ങളെപ്പോലെ ഒന്നും മിണ്ടാതെ പാപത്തിൽ വീണുകൊണ്ടിരിക്കുന്ന മെത്രന്മാരല്ല വിശുദ്ധരാകുക. ശീശ്മി എതിർക്കുന്നവരാണ് വിശുദ്ധര്. പാഷാണ്ഡത എതിർക്കുന്നവരാണ് വിശുദ്ധര്. സുവിശേഷം പ്രഘോഷിക്കുന്നതിന്റെ ഭാഗമാണ് പാഷാണ്ഡത എതിർക്കുക, ശീശ്മയെ എതിർക്കുക. അതിന് സുവർണ അവസരം ലഭിച്ചിരിക്കുകയാണ് സീറോ മലബാർ സഭയിൽ.
അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ മാന്യമായി രാജിവെച്ചപ്പോ നിങ്ങൾക്ക് ജീവിക്കാനുള്ളതൊക്കെ സഭാ സംവിധാനം ഒരുക്കിക്കോളും. കൂരിയാംഗങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയാംഗങ്ങളെ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതിലൂടെയും സീറോ മലബാർ സിനഡിന്റെ തീരുമാനത്തെ ധിക്കരിക്കുന്നതിലൂടെയും ശീഷ്മയിലായിരിക്കുന്ന പാംപ്ലാനി പിതാവിനെ അനുസരിക്കുകയില്ലെന്ന ശക്തമായ നിലപാടെടുക്കുക. മാർപ്പാപ്പയെ ധിക്കരിക്കുകയാണ് പാംപ്ലാനി പിതാവ്, മെത്രാൻ സിനഡിനെ ധിക്കരിക്കുകയാണ് പാംപ്ലാനി പിതാവ്. അത് ശീഷ്മയാണ്. ആ ശീഷ്മയിലായിരിക്കുന്ന മെത്രാനെ അനുസരിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന നിലപാടെടുക്കുക. നിങ്ങളുടെ നിലപാട് ശക്തമായി മറ്റ് മെത്രാന്മാരെ അറിയിച്ചുകൊണ്ടേയിരിക്കുക. ഒരിക്കൽ മാത്രം അറിയിച്ചാൽ പോരാ, അറിയിച്ചുകൊണ്ടേയിരിക്കുക, മടുപ്പ് കൂടാതെ അറിയിച്ചുകൊണ്ടേയിരിക്കുക. കാരണം പൈശാചിക ശക്തികൾക്കെതിരെയാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. അതിനാൽ പോരാട്ടം നീണ്ട നാളത്തേക്കുള്ളതാണ്. അതുകൊണ്ട് അനുദിനമുള്ള കാര്യങ്ങൾ മടുപ്പ് കൂടാതെ മറ്റ് മെത്രാന്മാരെ നിങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുക. പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ഞാൻ ഒന്ന് നമ്മുടെ സാഹചര്യത്തിലേക്ക് ഒന്ന് യോജിപ്പിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ പോരാട്ടം പാംപ്ലാനിയുടെ ദുർവാഴ്ചകളോടും ഷൈജുവിന്റെ ദുരാഗ്രഹത്തോടും മുണ്ടാടന്റെ ദുഷ്ടാത്മസേനയോടുമാണ്. നരികളും മുൻ ജഡ്ജിയും ധ്യാന ദിവ്യനും കളം നിറഞ്ഞ ഈ ദുർദിനത്തിൽ സകല ജയവും നേടുന്നത് വരെ ഉറച്ചു നിൽക്കാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധങ്ങളും എടുത്തുകൊള്ളുവിൻ. നമ്മുടെ നാട്ടിൽ വളരെ പ്രസിദ്ധനായ വേടൻ എന്ന് പറഞ്ഞിട്ടുള്ള റാപ്പ് സിംഗർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കുകളോട് സാമ്യമുള്ള ചില വാക്കുകൾ കടമെടുത്ത് നമുക്ക് പാംപ്ലാനി പിതാവിനോട് ഒന്നിച്ചിങ്ങനെ പറയാം. കാട് കട്ടവന്റെ വീട്ടിലാണ് നിന്റെ കിടപ്പ്, ചോറ് കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങളുടെ നടപ്പ്. കൂറ് കെട്ട താങ്കൾ രൂപത ഭരിച്ചാൽ പള്ളികൾ സർവം വിമതർ കട്ടുമുടിക്കും. ഇനിയും അടിമയാകാൻ തയ്യാറല്ലാത്തവർ പറയട്ടെ, ഞങ്ങൾ അടിമയല്ല, നീ തമ്പുരാനുമല്ല. വാ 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 സത്യവിശ്വാസികളെ, തോളോട് തോൾ ചേർന്ന് നമുക്ക് പോരാടാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.